സമത, അപ്പം നമ്മൾ യാത്ര എവിടെത്തി
ആ ഇതാ കോഴിക്കോട് കഴിഞ്ഞ് ഏടാ
എങ്ങോട്ടാ അറിയോ? നമ്മളൊന്ന് പ്രോഗ്രാമിനൊന്നുമല്ല, നമ്മൾ നമ്മളൊരു ഗുരുവിനെ കാണാൻ പോവാ.
ആ പണി പഠിച്ച ഉസ്താദ്, പഠിപ്പിച്ച ഉസ്താദ്,
പണി പണി പഠിപ്പിച്ച ഉസ്താദ്, നല്ല മനുഷ്യനാണ്. അക്ബറാക്കാന്ന് പറയും.
ഉം.
അക്ബറാക്കാൻ്റെ ചെറിയ ഹോട്ടലുണ്ട്. അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കൊന്ന് കാണാം.
ജനകീയ തട്ടുകട.
ഇതാണ് അക്ബറാക്ക. കുറെ കാലമായിട്ട്
ആ കാണാൻ കാണാൻ വെച്ച് കളിക്കുന്നത്
നിങ്ങളുടെ സ്ഥലം ഇവിടെ ഇവിടെ തന്നെയാണോ?
ആ കുറെ
ഇവിടെ തന്നെ, മാധ്യമം തന്നെ.
എത്ര വർഷമായി?
ഞാനിവിടെ സൗദിയിൽ കുറെ കാലം നിന്ന് പിന്നെ ഇവിടെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ നാട്ടിൽ കുറെ കാലമായി.
ഉം.
ഇതാണ് നസീറ, നമ്മളെ സുഹൈലിട്ടോ, നമ്മളെ നമ്മളെ സ്നേഹിതൻ, ഇത് നമ്മളെ സ്നേഹിതനാ.
ഇതാണ് അക്ബറാക്ക. സ്നേഹിതൻ സ്നേഹിതൻ കാണാറുണ്ട്.
ഹലോ, ഞാൻ കാണാറുണ്ട് ഇടയ്ക്കിടെ. ആ പിന്നെ ആ പറഞ്ഞു, അവൻ പറഞ്ഞു.
നമ്മളെ ഗുരുവാണ് അക്ബറാക്ക.
ആ നിങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
ആ ആ അക്ബറാക്ക അക്ബറാക്ക എന്നല്ലോ.
ഏ ആ ശരി,
ആ
അപ്പൊ ഗുരുവിനെ കാണാൻ വേണ്ടി ഇറങ്ങിയ.
ആ അത് ശരി.
കൊറേ ആൾക്കാർക്ക് ഇങ്ങനെ ചോദിക്കും,
പിന്നെന്താ, ഭക്ഷണം കഴിക്കട്ടെ?
ആ ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കേൾക്കല്ലേ അക്ബറാക്കാനെ കുറെ കണ്ടത്.
നമുക്ക് ഇന്ന് ശനിയാഴ്ച, ശനിയാഴ്ച കച്ചവടം വളരെ മോശം. ശനിയാഴ്ച കുട്ടികളുണ്ടാകും.
നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ച കച്ചവടം കൂടും.
നമുക്ക് ഞായറാഴ്ച നമ്മൾ ലീവാ.
ഇവിടെ അടുത്ത് കുറെ സ്കൂളുകളുണ്ടല്ലോ.
ഇവിടെ college, A D T college, ആ കുട്ടികളെ കച്ചവടമാണ്.
ആ ശരി. ആ സ്കൂട്ടികളെ കച്ചവടം മെയിനായിട്ടല്ലേ?
കോളേജ് മെയിനായിട്ട് സ്കൂൾ കുട്ടികൾ, പിന്നെ കാറ്ററിങ് കാര്യങ്ങൾ, പിന്നെ കല്യാണ ഓർഡർ, കല്യാ കല്യാണപ്പണി,
ഉം. ഏ, ഉം. ഏ Biriyani ഇങ്ങനെ ദമ്മ് കോഴിക്കോട് നമ്മള് ആ Biriyani സ്പെഷ്യൽ അല്ലേ?
നമ്മള നമ്മളെ Biriyani.
അതെ സെയിം അതാണ് മെയിൻ കുട്ടികളെ കച്ചവടം.
ഇവിടെ ഹോട്ടലിൽ കുട്ടികളെ കച്ചവടം മെയിനായിട്ടല്ലേ?
പിന്നെ നാട്ടിലെ കച്ചവടം, പിന്നെ രാത്രി ആകുമ്പോൾ beef chilli, chicken chilli, sixty five, കാട, സ്പ്രിങ്, അങ്ങനെയുള്ള കച്ചവടമാണ്.
ഉം.
ഇല വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുകളിൽ ഇല വെക്കണം.
ഉം.
ഇല വെച്ച് ഇല കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ റൈസ് കട്ടർ കൊണ്ട് പതുക്കെ ഒരു സൈഡ് മുറിച്ചെടുക്കാനേ പാടുള്ളൂ. നമ്മൾ ചട്ട കട്ടറുള്ളൂ. നമ്മൾ ചിലവിലെന്താ ചെയ്യുക, നടുക്ക് ചട്ട കെട്ടണമെന്ന് നീക്കിക്കോളൂ, ചട്ട കട്ടർ. പിന്നെ പറഞ്ഞാൽ റൈസ് കട്ടർ നമ്മൾ പല റൈസ് കട്ടറും ഉണ്ട് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ചെമ്പിലേക്ക്.
ആ ഇതാണല്ലേ?
ആ പിന്നെ അതേമാതിരി അളവ് പാട്ടതാ സ്റ്റീലിൻ്റെ,
ഇതാ ആണ്ടാ ആണ്ടാ ഇവിടെ എവിടെയാണ്?
ഇത് അവിടുന്ന് പോകുമ്പോൾ വാങ്ങിക്കോളൂ കേട്ടോ, ടൗണിലുണ്ട് വലിയ കട.
ടൗണിൽ.
ഇതാണ് അളവ് പാട്ടല്ലേ?
ആ അതാണ് നമ്മൾ രണ്ട് കിലോൻ്റെ കറക്റ്റ് രണ്ട് കിലോ ആണ്
അതാണ്. ആ
കറക്റ്റ് രണ്ടില്ല കയമ കറക്റ്റ് അല്ലേ?
കറക്റ്റായ ഏത് അരിയാണെങ്കിലും അതിന് വെള്ളം അതിനനുസരിച്ച് വെള്ളം വെക്കും.
അപ്പൊ അതിനെത്ര വെള്ളം?
നമ്മൾ പതിനഞ്ച് വാട്ട വെള്ളം എടുക്കുകയാണെങ്കിൽ Biriyani, ദമ്മ് Biriyani ആണെങ്കിൽ പതിനേഴ് വാട്ട വെള്ളം വെക്കും.
വെള്ളം വെക്കും, വെള്ളം വെക്കും അല്ലേ?
ലഗോൺ ആണെങ്കിലും ബോയിലർ ആണെങ്കിലും
ആ ഇവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന റൈസ് ഏതാണ്?
നമ്മൾ പിന്നെ കയമ ഏറ്റവും ടോപ്പ് അരി മറ്റേ ദുൽഖറിൻ്റെ ആദ്യം മാമുക്കായല്ലോ, അപ്പോൾ ദുൽഖറിനെ ഏൽപ്പിച്ചല്ലോ.
കൈമ കൈമന്നെ അതെ. ആ ദുൽഖർ. ആ അപ്പൊ ദുൽഖറിനെ ഏൽപ്പിച്ചു.
ആ ആ അരി എടുക്കുള്ളൂ.
ആ ഉം.
എനിക്ക് തോന്നുന്നത് ഫാത്തിമയാണ് പിന്നെ നല്ല തോന്നുന്നത്.
ഫാത്തിമ റൈസ് കുറവാണ്, നമുക്ക് വിൽക്കാൻ പറ്റില്ല. ഫാത്തിമ അതേമാതിരി കല്യാണം ഓ Biriyani കഴിക്കുകയാണെങ്കിൽ ഫാത്തിമനെക്കാട്ടും സെയിം സാധനമാണ്, ഇത് ബ്രാൻഡഡ് മാറുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് ചില അരി കുറയും. അങ്ങനെ നമ്മളൊരു കിലോ രണ്ട് കിലോ ഉണ്ടാക്കി കഴിഞ്ഞാൽ പതിനാറെണ്ണം കിട്ടേണ്ടി ചിലപ്പോൾ ഇത് പതിനാലിന് കിട്ടുള്ളൂ ഫാത്തിമ.
പക്ഷെ ഫാത്തിമ ക്വാണ്ടിറ്റി കുറവാണ്, പക്ഷെ നല്ല നല്ല സ്മൂത്ത് അരിയാണ്.
ആ അതാണ്.
ഇതാണ് ഇന്നിപ്പോ നമുക്ക് കഴിക്കാൻ ഇവിടെ ഏതാ ഉള്ളത്?
നിങ്ങൾക്ക് Kabsa ഉണ്ട്, Biriyani ഉണ്ട്, ദമ്മ് Biriyani ഉണ്ട്.
Biriyani ഏതാണ്? ലഗോണ ബ്രോയിലർ.
ലഗോണല്ലേ ബോയിലറാണ്. ഷോപ്പിലേക്ക് ഇപ്പം ബോയിലറാക്കാൻ കാരണം ലഗോൺ കോഴി പറ്റ ക്ഷീണമുള്ള കോഴിയായിട്ടാണ്, ഇറച്ചി വരുന്നില്ല,
അപ്പൊ കുട്ടികളെ കഴിക്കണ സമയത്ത് ഉള്ളി കിട്ടുന്നുണ്ടാവില്ല.
കിട്ടുന്നില്ല, ഇറച്ചി കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ബോയിലറാക്കി.
ആ അതുകൊണ്ട് ബ്രോയിലർ. ആ ബ്രോയിലർ ആയാൽ പിന്നെ അത്യാവശ്യം മാംസം ഉണ്ടാവുമല്ലോ.
ആ പക്ഷെ മാംസം ഉണ്ടാവും, അതുപോലെ എനിക്ക് കഴിക്കാൻ മാത്രം നല്ല പീസും ഉണ്ടാവും.
പക്ഷേ കോഴിക്കോടൻ ദമ്മ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലഗോണാന്ന് തോന്നുന്നല്ലേ?
ലഗോണ സെയിം ഫേമസ് ലഗോണ, വേറെ ഒന്നുള്ളൂ.
ലഗോണ അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നുള്ളൂ.
ലഗോൺ Biriyani കഴിച്ചെടുക്കാൻ വേറെ ഒന്നുമില്ല.
ഞാൻ Kabsa ഹാഫാട്ടോ പറഞ്ഞത്, സോയിലിന് ഫുള്ളാവുന്നുള്ളതുകൊണ്ട്
എനിക്ക് ഫുള്ളാട്ടാ സംഭവം.
ആ ഹാഫിൽ ഒരു പീസ് പൊരിച്ച പീസ് ഉണ്ട്.
ആ പറയാ
എനിക്ക് വലിയ പീസ് കിട്ടിയില്ല, എനിക്ക് രണ്ട് പീസല്ലേ, ഇതിലൊരു പീസും കൂടെ ഉണ്ട്, ഇത് അടുത്താൽ മതി.
ആയിക്കോട്ടെ.
അക്ബർ അക്ബറൊക്കെ ഭയങ്കര സ്വീകരണമല്ല.
ഉണ്ടാവൂലേ? ഉണ്ടാവും.
ബീഫ് കഴിച്ചോ? കാനുണ്ട്. എങ്ങനെയാണ് ബിരിയാണിയുടെ ഒക്കെ റേറ്റ്? കുട്ടികൾക്കായതുകൊണ്ട് കുറവുണ്ടോ? അങ്ങനെയാണോ?
കുട്ടികൾക്ക് അതിനെ കൊണ്ട് കുട്ടികൾ കോളേജ് കുട്ടികളെ കച്ചവടം കൊണ്ട് ഓർക്ക് ഹാഫ് അറുപത് റുപ്യയും ഫുള്ള് എൺപത് റുപ്യയും സിംഗിൾ പീസിൽ.
ആ Biriyani. ആ
പിന്നെ ആണെങ്കിൽ ഡബിൾ പീസിലാണ് നൂറ്റി പത്ത് റുപ്യ.
ആ
ആവശ്യക്കാർക്ക് ഡബിൾ പീസ് കൊടുക്കും നൂറ്റി പത്ത് റുപ്യക്ക്. കോളേജ് കുട്ടികളെ കച്ചവടം കൊണ്ട് ഓരൊക്കെ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓരെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത്രയും വില പിടിച്ചിട്ടും ഇപ്പോൾ എൺപതിലേക്ക് നിൽക്കുന്നത്.
അറുപത് അറുപത് എൺപതിലൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ ചിക്കനൊക്കെ നല്ല റേറ്റ് കയറിയത്.
ഞാൻ പറയാം, ചിക്കൻ, ഉള്ളി, മസാല, അരി, ഏറ്റവും ടോപ്പ് അരിയല്ലേ നമ്മൾ എടുക്കുന്നത് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ അപ്പോൾ ഈ റേറ്റിൽ തന്നെ ഇപ്പോഴും കൊടുക്കണല്ലേ. പിന്നെ കബ്സ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് തോന്നി നമ്മൾ കഴിച്ചപ്പോൾ.
കബ്സ, ആ കബ്സ സ്പെഷ്യൽ തന്നെ.
അതിൻ്റെ നമ്മൾ കഴിച്ച സമയത്താണെങ്കിൽ അപ്പോൾ ആ സമയത്ത് ടേബിളിൽ ഇരുന്നവരാണെങ്കിലും ഒക്കെ കബ്സ ഓർഡർ ചെയ്യണത്
കബ്സക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളത്. കബ്സ തൊണ്ണൂറ് റുപ്യ ഞങ്ങൾ കബ്സ തൊണ്ണൂറ് റുപ്യ ഞങ്ങൾ കൊടുക്കുന്നത് ഫുള്ള് ആദ്യം.
ഫുള്ള് രണ്ട് പീസ് ആദ്യം. ആ
പിന്നെ ചിക്കന് കൂടിയപ്പോൾ റൈസിന് കൂടി. ഇന്ത്യ ഗേറ്റിൻ്റെ അരി എടുക്കുക.
ആ
ഇന്ത്യ ഗേറ്റിൻ്റെ അരിക്ക് പെട്ടെന്ന് ഒരു മുപ്പത് റുപ്യ കിലോന് മുകളിൽ കൂടിയായി.
ആ
ആ കൂടി കൂടി
അപ്പോൾ പിടുത്തം വിട്ടു ഇപ്പോൾ അപ്പോൾ നൂറ് റുപ്യയായി.
ഉം.
എന്നിട്ട് തന്നെ കുട്ടികൾ പരാതി, അക്ബർക്ക് അങ്ങനെ നിങ്ങൾ എന്താ ചെയ്യുന്നത്, നമ്മൾ എവിടെയെങ്കിലും നുള്ളി പെറുക്കി കൊണ്ടുവരുന്ന ഇവിടെ തിന്നാൻ വരുമ്പോൾ നിങ്ങൾ കൂട്ടല്ലേന്ന് പറയും.
ആ
Biriyani പത്ത് റുപ്യ കൂട്ടിയിട്ട് വീണ്ടും കുറച്ചതാ.
ആ
ആ എന്താ വേണ്ടി കുറേ?
അപ്പൊ ആളൊന്ന് കസ്റ്റമർ പോയി.
ആ ഇല്ലടാ, മൂന്ന് ഹാഫ് അപ്സ് ഉണ്ടാവില്ലടാ. ഒരു ഹാഫ് അപ്സയും രണ്ട് Biriyani ഉണ്ടാവും. ശനിയാഴ്ച ആയതുകൊണ്ടേ നിങ്ങളാരും നിങ്ങളാരും ഇല്ലാന്ന് വെച്ചിട്ടുണ്ടാക്കിയില്ലേ.
ഇവിടെ സുഹൈലേ, കബ്സ ഇവിടുത്തെ ഒരു ബ്രാൻഡാന്ന് തോന്നുന്നു.
അതെ. അപ്പം ഞമ്മക്കിനി എടപ്പാട് നടുവട്ടത്ത് ഈ കബ്സ നമുക്ക് അവിടെ കൊണ്ടുവരണം.
കബ്സ
നല്ല ഫീൽ മന്തിയല്ലേ കബ്സ?
കുട്ടികളൊക്കെ ഓർഡർ ചെയ്യണത് കബ്സ. കബ്സ കബ്സ ഉണ്ടല്ലോ പെട്ടെന്ന് തീരുന്നത്.
ഓ കബ്സ കബ്സക്കാണ് ഇവിടെ കുട്ടികളുണ്ടാവും.
കഴിഞ്ഞ
Biriyani കഴിഞ്ഞിക്കണടാ.
കഴിഞ്ഞല്ലേ?
ഓ കഴിഞ്ഞു. മൂന്ന് മണിക്ക് ഇവിടുത്തെ പൊരിച്ച പത്തിലാണ് ഹൈലൈറ്റ്.
ആ
പൊരിച്ച പത്തിരിയാ ഇവിടെ ഉണ്ടാളുണ്ട്. എത്ര മണിക്ക്
പുലർച്ചക്കാവും, സ്വഭയ വാങ്ങി കൊടുക്കുന്നതിന് മുന്നാവും.
പൊരിച്ച പത്തിരി?
അതിനാണ് ഹൈലൈറ്റ്. അതിന് ഇവിടുന്ന് നാല് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ദൂരെ നിന്ന് ആൾക്കാർ ഇവിടെ വരും വണ്ടിയായിട്ട്, ബൈക്കായിട്ട് പുലർച്ചയ്ക്ക്.
രാവിലെ അല്ലേ? പൊരിച്ച പത്തിരിക്ക് എന്താ ഉണ്ടല്ലേ?
സ്വഭയ നിസ്കാരം കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിരിക്കും. ഇവിടെ വണ്ടി ഒരു കുട്ടിക്ക് നിർത്താൻ കഴിയില്ല.
ഏ
പിന്നെ പൊരിച്ചത്തിരി എന്താണ്, എങ്ങനെയാണ്
പൊരിച്ചത്തിനും പൊടി കളറിയിട്ട് നമ്മൾ റൗണ്ട് ഈ റൗണ്ടാണ് ഉണ്ടാവുക, ഇതിലാക്കിയിട്ടുണ്ടാകുക.
അല്ല, പൊരിച്ച പത്തിരിക്ക് എന്താ ഇതിലാക്കിട്ടല്ലേ?
ആ ഈ റൗണ്ടാണ് പത്തി ഇത്തിരി ഇത് കൈ കൊണ്ടാക്കിയിട്ട്
പൊരിച്ചത്തിക്ക് എന്താണ് കറി?
എന്താണ് ഹൈലൈറ്റ് പൊരിച്ച പത്തിരി?
പൊരിച്ച് പത്തിരിക്ക് ഇപ്പോൾ ബീഫ് ഉണ്ടാവും, മീൻകറി ഉണ്ടാവും, മുട്ടക്കറി ഉണ്ടാവും, പച്ചക്കറി പച്ചക്കറി എന്തെങ്കിലും ഒരു ഐറ്റംസ് ഉണ്ടാവും.
അല്ലെ കാലി അല്ലെ. ഈ ഹോട്ടലിന്റെ അകത്തേക്ക് നോക്കി കഴിഞ്ഞാൽ സീലിംഗിലൊക്കെ കണ്ടില്ലേ, മുള കൊണ്ട് നിർമ്മിച്ചിട്ട് ഭയങ്കര രസമായിട്ട് മുള കൊണ്ട് സീലിംഗ് ഒക്കെ ചെയ്തിട്ട്. സുഹൈൽ എങ്ങനെയുണ്ട്?
പോവാ.
നല്ല മഴയല്ല?
അല്ല മഴ കഴിഞ്ഞു. ഇതാണ് നമ്മൾ അക്ബറാഖാന്റെ ജനകീയ തട്ടുകട.
ആ
ഇവിടെ കപ്സ് ഉണ്ട്, നമ്മളെ Biriyani ഉണ്ട്, മന്തി ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്.
ആ പോവാ, നല്ല കാറ്റും മഴ വരുന്നുണ്ട്.
കുറഞ്ഞ പൈസ കിട്ടൂല.
വാ വാ വാ.
കുറേ ആളുകൾ എന്നോട് ചോദിച്ചിന്, നാട്ടുകാർക്കും കുറേ സ്നേഹിതന്മാർക്കും നമ്മൾ ഇങ്ങനെ പഠിച്ചിന്. ഈ മനുഷ്യനെ കൊണ്ടാണ് നമ്മൾ ഈ ഭക്ഷണത്തിന്റെ ഒരുവിധ പണികളൊക്കെ പഠിച്ച്. ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ വിളിച്ചാണ് അന്വേഷിച്ചു. കുറേയൊക്കെ അങ്ങനെയല്ലേ, കറക്റ്റിൽ ഉത്തരം പറയും. ഇപ്പോൾ പഴംപൊരി, നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയാണ് നമ്മൾ കറക്റ്റ് പറഞ്ഞു തന്നില്ലേ, ഒരു മായില്ല ഒന്നുമില്ല.
പിന്നെ മാത്രല്ല കഴിച്ച കബ്സയുടെ റെസിപ്പി അടക്കം പറയുന്നത്.
അല്ലേ?
ആ, കബ്സ ഞാൻ അങ്ങനെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞു. നമ്മൾ കബ്സ വെക്കല്ലേ, നമ്മൾ മന്തി വെക്കല്ലേ. ഇനി നമ്മളെ തബൂസിൽ നമ്മൾ കബ്സ, ഈ ഐറ്റം കബ്സ കുറഞ്ഞ ക്വാണ്ടി കുറഞ്ഞ ചെലവിൽ ആളുകൾക്ക് സിം എന്താ പറയുക, കുറഞ്ഞ പൈസക്ക് നമുക്ക് കൊടു- കൊടുക്കണം തബൂസിൽ.
ഒന്ന് അടിച്ചു നോക്ക്. നമുക്ക് ഒരു ദിവസം കബ്സ ഒന്ന് അടിച്ചു നോക്കാം.
ഒന്ന് അടിച്ചു അടിച്ചു നോക്കാം, നോക്കേ.
Okay, bye.
ശരി.